കേട്ടറിഞ്ഞതിനേക്കാൾ വലിയ നാശനഷ്ടങ്ങളാണ് വിലങ്ങാടും പരിസര പ്രദേശങ്ങളിലുമുണ്ടായതെന്നും നിരവധി പേർക്ക് വീടുകളും കൃഷിയിടങ്ങളും നഷ്ടമായെന്നും സമാജ്വാദി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സജി പോത്തൻ തോമസ് പറഞ്ഞു. വിലങ്ങാട് ദുരിതബാധിത പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. വിലങ്ങാടിന് വേണ്ടി പാർലമെന്റിൽ സമാജ്വാദി പാർട്ടി ശബ്ദമുയർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. വിലങ്ങാട് നിവാസികളുടെ ദുരിതങ്ങൾ സംസ്ഥാന സർക്കാരിന്റെയും റവന്യൂ അധികൃതരുടെയും ശ്രദ്ധയിൽപ്പെടുത്തും. പ്രദേശവാസികളുടെ ബുദ്ധിമുട്ടുകൾ യഥാസമയം പരിഹരിച്ചില്ലെങ്കിൽ സമാജ്വാദി പാർട്ടി പ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കും. പാർലമെന്റിൽ മുപ്പത്തിയേഴ് എം പിമാരും രാജ്യസഭയിൽ ഒൻപത് അംഗങ്ങളും പാർട്ടിക്കുണ്ട്. ദേശീയ അധ്യക്ഷനുമായി ആലോചിച്ച് ഈ വിഷയത്തിൽ ഇടപെടും, സജി പോത്തൻ പറഞ്ഞു. ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായ കളത്തിങ്കൽ മാത്യു മാഷിന്റെ വീടും എസ് പി പ്രതിനിധി സംഘം സന്ദർശിച്ചു. നിരവധി പേരുടെ ജീവൻ രക്ഷിക്കുന്നതിനിടെയാണ് മാത്യു മാഷിന് ജീവൻ നഷ്ടപ്പെട്ടത്. രക്ഷാപ്രവർത്തകർക്ക് മരണാനന്തരമായി നൽകുന്ന ജീവൻ രക്ഷാ പതക് അദ്ദേഹത്തിന് ലഭിക്കാൻ സംസ്ഥാന സർക്കാർ ശുപാർശ ചെയ്യണമെന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ആവശ്യമായ പിന്തുണ നൽകുമെന്നും എസ് പി നേതൃത്വം വ്യക്തമാക്കി.
ആക്ച്വലി ഇതിന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിലങ്ങാടിൻ്റെ ഈ ഒരു ഈ പ്രശ്നം ഇത്രയും ഭീകരത പുറത്തറിയാൻ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ വന്ന് കാണുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു ഭീകരതയും ഇവിടെ വന്നിരിക്കുന്ന ഉണ്ടാക്കിയ നഷ്ടമൊക്കെ നമുക്ക് മനസ്സിലാകുന്നുള്ളൂ. നമുക്ക് എന്ത് ചെയ്യാൻ, നമുക്ക് എന്തായാലും നിങ്ങളുടെ ഈ ദുരിതവും കഷ്ടപ്പാടും തീർച്ചയായിട്ടും നമ്മൾ ആദ്യം ഇവിടുത്തെ ഏഹ്, കേരള ഗവൺമെൻറ്റിനും റവന്യൂവിനും അതുപോലെ തന്നെയുള്ള ബന്ധപ്പെട്ട അധികാരികൾക്ക്, നമ്മുടെ ഇവിടുത്തെ എം പി ഉൾപ്പെടെ എം എൽ എ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട അധികാരികൾക്ക് സമാജ്വാദി പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു നിവേദനം കൊടുക്കുകയും അതിന് നടപടി ഉണ്ടാകുന്നില്ല എങ്കിൽ സമാജ്വാദി പാർട്ടിയുടെ മുപ്പത്തേഴ് എം പിമാർ പാർലമെൻറ്റിലുണ്ട്, ഏകദേശം ഒമ്പതോളം എം പിമാർ രാജ്യസഭയിലുണ്ട്. അവരെ കൊണ്ട് ഈ വിഷയം വിലങ്ങാടുണ്ടായിരിക്കുന്ന ഈ ഭീകരമായ അന്തരീക്ഷത്തിന് അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായ നഷ്ടത്തിനും ഉള്ള ഒരു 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 സബ്മിഷൻ വഴി പാർലമെൻറ്റിൽ ഇത് അവതരിപ്പിക്കുവാനുള്ള നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ദേശീയ അധ്യക്ഷൻ അഖിലേഷ് യാദവിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യും സമാജ്വാദി പാർട്ടി. അതാണ് ഇവിടെ ഏറ്റവും പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഒരു ഉറപ്പ്. എന്താണ് ഗവൺമെൻറ് ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ എന്താ ചെയ്യുന്നത് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു നടപടി ഉണ്ടാകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിന് നമ്മൾ ഇടപെടും. ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യും.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുഞ്ഞാൻകുട്ടി മാസ്റ്റർ, സംസ്ഥാന സെക്രട്ടറി ജനറൽ സുകേശൻ നായർ, നേതാക്കളായ സാബു കക്കട്ടിൽ, സഞ്ജയ് ബാവ എം പി, അമ്പലക്കണ്ടി അബ്ദുൾ റഹ്മാൻ, രാജേഷ് പാനൂർ, കബീർ അമ്പലക്കണ്ടി, ജനകീയ കൂട്ടായ്മ നേതാക്കളായ K K C Safwan, Kalathil Iqbal, Johnny Mullakkunnil, doctor Hameed, Rajan P K എന്നിവരും സംഘത്തെ അനുഗമിച്ചു.